സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ ഹന്തഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. പ്രിയരെ, ശ്രീമൻ നാരായണീയ അർത്ഥചിന്താ പരമ്പരയിൽ നമ്മൾ കണ്ടത് രണ്ട് ശ്ലോകമാണ്, ആറും ഏഴും. അതിൽ ഭഗവാന്റെ പുഞ്ചിരി മായയാണ്, ഭഗവാന്റെ ശ്വാസമാണ് ലോകത്തിലത്തെ കാറ്റ്. അതുപോലെ തന്നെ ജലം എന്ന് പറയുന്നത് നാവാണ്, ഭഗവാന്റെ ശബ്ദമാണ് പക്ഷികളുടെ മനോഹരമായ ശബ്ദമെന്നും സരിഗമ പതനി സ്വരങ്ങൾ സിദ്ധന്മാരെയായിട്ടാണ് കൽപ്പിച്ചത് എന്നും മുഖം അഗ്നിയായിട്ടും കൈകൾ ദേവന്മാരാണ്, ഇന്ദ്രാദി ലോകപാലന്മാരാണ് കൈകൾ, ദേവാഭുജാഹ, ഇന്ദ്രാദി ലോകപാലന്മാരാത്രേ ഭഗവാന്റെ കൈകൾ, അവരാണ് പാലിക്കണത്, അതുകൊണ്ടാണ് കൈകൾ എന്ന് പറഞ്ഞത്. സ്തനയുഗം ധർമ്മദേവനും ആണെന്ന് പറഞ്ഞു. ഏഴാമത്തെ ശ്ലോകത്തിൽ പൃഷ്ഠം തു അധർമ്മം, പൃഷ്ഠം പ്ലസ് തു പ്ലസ് അധർമ്മം, പിൻഭാഗം അധർമ്മവും മനസ്സ് ചന്ദ്രനും ഹൃദയം അവ്യക്തം എന്ന് പറയുന്ന സൃഷ്ടിക്ക് മുമ്പേയുള്ള നിലപാടും നിലയും. അവ്യക്തമേവ ഹൃദയാം ഹൃദയാംബുജം അംബുജാക്ഷാൻ സംബോധന. പിന്നെ കുക്ഷുദ്രം, ഭഗവാന്റെ വയറ് എന്ന് പറയുന്നതാണ് സമുദ്രം, സമുദ്രം ലോകത്തിലത്തെ സമുദ്രം. വസനം തു സന്ധി, ഭഗവാന്റെ വസ്ത്രമാണത്രേ സന്ധ്യ. സന്ധ്യ എന്ന് പറയുന്നത് ഭഗവാന്റെ വസ്ത്രവും. ജനനേന്ദ്രിയം പ്രജാപതിയാണ്, പ്രജാപതിയാണ് ലോകത്തിൽ സൃഷ്ടി നടത്തുന്നത്. അപ്പം ആ സ്ഥാനം കൽപ്പിച്ചു. വൃഷണത്തിന് സൂര്യദേവൻ്റെ ആ ഒരു ഭാവവും സങ്കല്പിച്ചു. ഇനി അടുത്ത കാര്യങ്ങൾ പറയുന്നു ശ്ലോകത്തിൽ. ശ്രോണീസ്ഥലം മൃഗഗണ പതയോർനഗാസ്തേ അത്യുട്ടസൈന്ധവമുഖാഗമനം തുകാല വിപ്രാതിവർണ്ണഭവനം പതനാബ്ജബാഹുച്ചാരൂരുയുഗ്മചരുണം ചരണം കരുണാംബുദേ തേ. പറയാണ് തേ ശ്രോണി സ്ഥലം, ശ്രോണി എന്ന് പറഞ്ഞാൽ അരക്കെട്ട്, ഭഗവാന്റെ അരക്കെട്ട് ഭൂമിയാണെന്ന് ഒരുത്തിയിൽ പറഞ്ഞു. ചിലതിനിവിടെ വേറൊരു വിധത്തിൽ അർത്ഥം കൊടുത്തിട്ടുണ്ട്, മൃഗഗണാഹ, മൃഗഗണങ്ങളാണ്.
എന്ന്. പാതയോ നഖാഹ, പാദത്തിലത്തെ നഖങ്ങൾ എന്തായിട്ട് കൽപ്പിച്ചു? ഹത്യുട്ര സൈന്ധവ മുഖാഹ, ആന, ഒട്ടകം, കുതിര മുതലായിട്ടുള്ള മര മര മൃഗങ്ങൾ. രണ്ടു തരം മൃഗങ്ങളാണ്. അപ്പോൾ സൗമ്യമായിട്ടുള്ള മൃഗങ്ങളാവാം അരക്കെട്ട്. ഇവിടെ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, രണ്ടും മൃഗങ്ങളാണെന്ന് പറഞ്ഞാലേ. ചില മൃഗങ്ങളെ പാ പാദത്തിലത്തെ നഖം ആയിട്ട് പറഞ്ഞു. ഹത്തി, ആന, ഉഷ്ട്രം കുതിര, ഒട്ടകം, ഉഷ്ട്രം ഒട്ടകം, സൈന്ധവം കുതിര. കാലിലത്തെ നഖങ്ങൾ ആനയും ഒട്ടകവും കുതിരയായിട്ടും അരക്കെട്ട് മറ്റ് മൃഗങ്ങളെന്ന് കണക്കാക്കണം. ഈ മൃഗങ്ങളല്ലാത്തവ. ഒട്ടകമൊക്കെ കുറച്ച് കഠോരമായിട്ടുള്ള മൃഗമാണെന്നാണ് പറയുക. കുതിരയല്ല ശക്തിൻ്റെ കുതിരയ്ക്കൊക്കെ കുതിരപ്പവർ എന്നാ പറയുക അല്ലേ. ശക്തിക്കൊക്കെ തന്നെ എച്ച് പി എന്ന് പറയും നമ്മൾ. ആനയ്ക്കും അതെ. അവ ശക്തിയുള്ള മൃഗങ്ങളായിട്ട് ആ നഖങ്ങളും അതല്ലാത്തതായിട്ടുള്ള മൃഗങ്ങൾ അരക്കെട്ടും എന്ന് വേണം കണക്കാക്കാൻ. ഗമനന്തു കാല, ഭഗവാന്റെ സഞ്ചാരമാണ് കാലം. കാലമാണ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്, അതിനനുസരിച്ചിട്ടാണ് മാറ്റങ്ങൾ വരുന്നത് കാലത്തിനനുസരിച്ച്. അപ്പോൾ ഗമനം തു കാല, ഭഗവാന്റെ സഞ്ചാരം കാലം. വദനാബ്ജബാഹു ചാരൂരു യുഗ്മചരണം വിപ്രാതിവർണ്ണഭവനം. ഇവിടെ പറയണ വദനാചാരുയുഗ്മം, വദനം അബ്ജബാഹു, അങ്ങയുടെ മുഖവും കൈകളും തുടകളും പാദങ്ങളും എന്നർത്ഥം. വിപ്രാതി വർണ്ണഭവനം, നാല് വർണ്ണങ്ങളാണ്. വദനം എന്ന് പറഞ്ഞാൽ മുഖം, മുഖ വദന അബ്ജം എന്ന് പറഞ്ഞാൽ മുഖകമലം, പാമര പാമരപ്പൂ പോലെ സൗന്ദര്യമുള്ള മുഖം എന്നർത്ഥം. വദനാബ്ജം ഒന്നിച്ചാണ് വദനാബ്ജം. ബാഹു കൈകൾ. പിന്നെ ഊരു യുഗ്മം, അവിടെ ചാരൂരു ചാരൂരു എന്നാണ്. ഊരു തുടകൾ, ചാരൂരു എന്ന് പറഞ്ഞാലോ ഭംഗിയുള്ള തുടകൾ. ക്രമത്തിൽ വണ്ണം കുറഞ്ഞു വരിക, വണ്ണം അധികമായിട്ട് പെട്ടെന്ന് കുറയേ, വല്ലാണ്ട് നീട്ടാൻ തൂട്ടി അല്ല, ക്രമത്തിൽ വണ്ണം കുറഞ്ഞ് വേണ്ട വണ്ണം, അധികമില്ല കമ്മിയില്ല. കാരണം ചാരൂരു. കേശാദിപാദം പറഞ്ഞെങ്കിൽ ഊരു ചാരു തവോരു, ചാരു തവോരു എന്ന് അവിടെയുണ്ട്. ഊരു ചാരു, ഇവിടെ ചാരു ഊരു എന്നാക്കി, ഇത്രയേ ഉള്ളൂ. ഊരു ചാരു ചാരു ഊരു.
വിശേഷണം വലത്തോർത്തും വയ്ക്കാം, ഇടത്തോർത്തും വയ്ക്കാം. ഇവിടെ വലത്തോർത്ത് ആദ്യമാണ് വിശേഷണം വെച്ച് മുമ്പിൽ. ചാരൂരു യുഗ്മം രണ്ട്, രണ്ട് തുടകൾ, ഭംഗിയുള്ള തുടകൾ, രണ്ടിയുള്ള തുടകൾ. ചാരൂരു ഒന്ന് ദീർഘം ഒന്ന് ഹ്രസ്വമാണ്. രൂ രു ചാരൂരു യുഗ്മം ചരണം കരുണാംബുദേതേ. ഇപ്പം നാല് വർണ്ണങ്ങളാണ് വിപ്രാദി വർണ്ണം. ആദ്യം എന്തൊക്കെയാ? ബ്രാഹ്മണര് വിപ്രൻ, ക്ഷത്രിയൻ രണ്ട്, വൈശ്യൻ മൂന്ന്, ശൂദ്രൻ നാല്. വിപ്രാദി വർണ്ണഭവനം. അതിൽ നിന്ന് മുഖത്ത് നിന്ന് ബ്രാഹ്മണരുണ്ടായി എന്നാണ് പറയുക സങ്കല്പം. മുഖത്തിൽ നിന്ന് ബ്രാഹ്മണരുണ്ടായി, തുടകളിൽ നിന്ന് വൈശ്യൻ ഉണ്ടായി, കൈകളിൽ നിന്ന് ക്ഷത്രിയരുണ്ടായി. കൈകൾ കൈകളിൽ നിന്നാണ് രാജ്യത്തെ രക്ഷിക്കുക, യുദ്ധം ചെയ്യുക. പാദത്തിൽ നിന്ന് ശൂദ്രരുണ്ടായി. ഇപ്പം ഭഗവാന്റെ പാദമാണ് എന്നുള്ളത് കൊണ്ട് ഒട്ടും മാഹാത്മ്യം കുറവില്ല. ആ പാദത്തിൽ നിന്നുണ്ടായ ശൂദ്രരെ എങ്ങനെ താഴെയാവുക? നമ്മൾ ഏത് വിഷമം വരുമ്പോഴും എന്താണ് ധ്യാനിക്കുക? ഭഗവാന്റെ പാദം ധ്യാനിക്കുന്ന പറയുക. സാധാരണ നിലയ്ക്ക് തല ധ്യാനിക്കുന്നു പറയാറില്ല. പക്ഷേ തെറ്റൊന്നുമില്ല. പക്ഷേ സാധാരണ എന്താ പറയുക? ഭഗവത് പാദയുഗ്മം ധ്യാനിക്കുക, അതിൽ ശരണം പ്രാപിക്കുക. അപ്പോൾ ശ്രേഷ്ഠത ഉള്ളതോ ഇല്ലാത്തതോ ഭഗവാന്റെ പാദം വളരെയധികം ശ്രേഷ്ഠതയുള്ളതാണ്. അതിൽ നിന്ന് ജനിച്ച ശൂദ്രൻ താഴെയാവൂല. മുഖത്തുനിന്ന് ജനിച്ചു വിചാരിച്ചിട്ട് കേമത്വമില്ല. ഭഗവാന്റെ എല്ലാ അവയവങ്ങൾക്കും തുല്യ പ്രാധാന്യമാണ്. അവിടെ ഈ നാല് വർണ്ണങ്ങൾ, വർണ്ണാശ്രമധർമ്മങ്ങൾ ഒന്ന് മറ്റൊന്നിനേക്കാൾ കൂടുതൽ പ്രാധാന്യമുണ്ട് എന്ന് പറയുന്നവർ തെറ്റാണ് പറയുന്നത്. അതിന് യാതൊരു അടിസ്ഥാനവും ഇല്ല. നാല് വർണ്ണങ്ങൾക്കും അതിൻ്റേതായ സ്ഥാനമുണ്ട്. ഏതായാലും ആ വർണ്ണാശ്രമധർമ്മങ്ങൾ വേറൊരുത്തിയിൽ വിസ്തരിച്ച് പറയണത് കൊണ്ട് ഇവിടെ നമ്മളത് പറയണില്ല. തലയിൽ നിന്ന് മുഖത്തുനിന്ന് ബ്രാഹ്മണർ, കൈകളിൽ നിന്ന് ക്ഷത്രിയർ, തുടയിൽ നിന്ന് ശൂദ്രർ, തുടയിൽ നിന്ന് വൈശ്യർ, കാലിൽ നിന്ന് ശൂദ്രർ. ആണ് വിപ്രാദി വർണ്ണഭവനം. ആദി എന്ന് പറഞ്ഞാൽ വിപ്രൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. അത് വദനം, അബ്ജം, ബാഹു, ചാരു, യുഗ്മചരണം, നാല് അവയവങ്ങളിൽ നിന്ന് ക്രമേണ ഉണ്ടായി. ഒരു വർണ്ണം മറ്റൊരു വർണ്ണത്തേക്കാൾ ശ്രേഷ്ഠമോ നീചമോ അല്ല. അപ്പോൾ അരക്കെട്ട് രണ്ട് തരം മൃഗങ്ങളാണ്. ഒന്ന് പാദത്തിൽ നിന്നുണ്ടായ മൃഗങ്ങൾ, ഒന്ന് അരക്കെട്ടിൽ നിന്നുണ്ടായ. അരക്കെട്ടിൽ നിന്നുണ്ടായത് ഉഷ്ട്രഗണാഹ, ആന, ഒട്ടകം, കുതിര. പാദത്തിൽ നിന്നല്ലാത്ത മൃഗങ്ങൾ ഉണ്ടായി. ഗമനന്തു കാല, നടത്തമാണ് കാലം, സഞ്ചാരം. നാല് വർണ്ണങ്ങൾ നാല് അവയവങ്ങളിൽ നിന്നുണ്ടായി. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ ഇവർ യഥാക്രമം മുഖം ബ്രാഹ്മണർ, കൈകളിൽ നിന്ന് ക്ഷത്രിയർ, തുടയിൽ നിന്ന് വൈശ്യർ, പാദത്തിൽ നിന്ന് ശൂദ്രർ. എല്ലാ വർണ്ണത്തിനും തുല്യ പ്രാധാന്യമുണ്ട് എന്ന് അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ശ്രോണീസ്ഥലം മൃഗഗണാപതയോർനഖാസ്തേ അത്യുട്രസൈന്ധവ മുഖാഗമനം ദുകാല. മുഖ എന്ന് പറഞ്ഞാൽ എറ്റ്സെട്ര എന്നാണ് കേട്ടോ അർത്ഥം, മുഖല്ല. മുഖ എന്നിവിടെ അർത്ഥം എറ്റ്സ് മുതലായവ അതാണ് അർത്ഥം. ആന, ഒട്ടകം, കുതിര മുതലായവ എക്സിട്ര മുഖ, അങ്ങനെ അർത്ഥമുണ്ട്. അജമുഖദേവ എന്ന് പറഞ്ഞാൽ അജം ബ്രഹ്മാവ് മുതലായവർ. മുഖ ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹൂരാജന്യകൃത ഊരു തദസ്യഭേഷ പദ്ഭ്യാം ശൂദ്രോ അജായത എന്ന് പുരുഷസൂക്തം. ഇത് പുരുഷസൂക്തത്തിൽ പറയണത് ഇത് തന്നെയാണ്. ബ്രാഹ്മണർ മുഖത്തിൽ നിന്നുണ്ടായി, കൈകളിൽ നിന്ന് രാ ക്ഷത്രിയരുണ്ടായി, തുടകളിൽ നിന്ന് വൈശ്യനുണ്ടായി, പദ്ഭ്യാം ശൂദ്രോ അജായത കാലുകളിൽ നിന്ന് ശൂദ്രന്മാരും ഉണ്ടായി. സംസാരചക്രമയി ചക്രധരക്രിയാസ്തേ വീര്യം മഹാസുരഗണോർത്തികുലാനിശൈല നാട്യസമുദയത്തരവച്ചരോമ ജിയാതിദം തപുരനിർദിതശീ അനിർവചനീയമീശ. ഹേ ചക്രധര സംബോധന, ഐ ചക്രധര, സംസാരം അങ്ങ് ക്രിയ ക്രിയയാണ്, ഭഗവാന്റെ ക്രിയകളാണ് സംസാരചക്രം. സംസാരത്തിലുള്ള എല്ലാ വ്യാപാരങ്ങളും ഭഗവാന്റെ വ്യാപാരങ്ങളാണ് സംസാരചക്രത്തെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വീര്യം മഹാസുരഗണാഹ, ഭഗവാന്റെ വീര്യം എന്ന് പറയുന്നത് അസുര, അതായത് വമ്പിച്ച അസുരക്കൂട്ടമാണ്. അസുരന്മാരാണ് ഭഗവാന്റെ വീര്യം എന്ന് പറയുന്നത്. ശക്തി, വീര്യം മുതലായിട്ടുള്ളതൊക്കെ. അസ്ഥികുലാനി ശൈല, പർവ്വത ലോകത്തിലത്തെ പർവ്വതങ്ങളൊക്കെ ഭഗവാന്റെ അസ്ഥികളാണ്. പർവ്വതമായി കാണപ്പെടുന്നതെല്ലാം അസ്ഥി. നാട്യ സരി സമുദയ, നാഡിയാവട്ടെ പുഴകളാണ്, നദികൾ. ഇങ്ങനെ അനിർവചനീയമാണ് സർവേശ്വര അവിടുത്തെ ശരീരം. അത് വിജയിക്കട്ടെ എന്ന് പറയാണ്. ജിയാത് വിജയിക്കട്ടെ. അനിർവചനീയമായിട്ട് വാക്കുകൊണ്ടൊന്നും പറയാൻ കഴിയാത്ത ഈ സ്വരൂപം വിജയിക്കട്ടെ എന്ന് പറഞ്ഞു. സംസാരചക്രമാണ് അല്ലയോ ഭഗവാനെ ചക്രധര ക്രിയ, ഭഗവാന്റെ ക്രിയ സംസാരചക്രം. അസുരന്മാര് വീര്യം രണ്ട്, അസ്ഥികുലാനി ശൈല മൂന്ന്, പർവ്വതങ്ങൾ ഭഗവാന്റെ അസ്ഥി അത് മൂന്ന്, നാട്യസരസമുദയ നദികളാണ്, നദികളൊക്കെ നാഡികളാണ് നാല്.
ഇനി ഒന്നും കൂടിയുണ്ട്, തരവശ്ച രോമ. രോമങ്ങളൊക്കെ വൃക്ഷങ്ങളാണ്. പ്രപഞ്ചത്തിലത്തെ വൃക്ഷങ്ങൾ മുഴുവൻ ഭഗവാന്റെ രോമങ്ങൾ എന്നും പറഞ്ഞിട്ടാണ് അനിർവചനീയമായ ഈ രൂപം വിജയിക്കുന്നു. വീര്യം മഹാസുരഗണോ അസ്ഥികുലാനി ശൈല നാട്യസരിസമുദയസ്തരവച്ച രോമ ജിയാദിതം ദവർ അനിർവചനീയം ഈശ, പറയാൻ പറ്റാത്ത വിധം മാഹാത്മ്യമുള്ളത്. ചക്രിയ എന്ന് പറയുന്നത് സംസാരചക്രം, അസ്ഥി എന്ന് പറയുന്നത് പർവ്വതങ്ങൾ, ആസുരന്മാരൊക്കെ ഭഗവാന്റെ വീര്യം, നാഡികളൊക്കെ നദികളാണ്, ലോകത്തിലത്തെ നദികളാണ് ഭഗവാന്റെ നാഡികൾ, ലോകത്തിലത്തെ വൃക്ഷങ്ങളാണ് ഭഗവാന്റെ രോമം. അങ്ങനെ അനിർവചനീയമായിട്ടുള്ളത് വിജയിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി അവസാനത്തെ കുറച്ച് ശ്ലോകങ്ങൾ. ഈദൃക് ജഗന്മയവപുസ്തവകർമ്മവാചാം, ഇങ്ങനെയും കുറേ കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. അവിടെ ചുരുക്കി പ്രകാരത്തിലുള്ള ജഗന്മയമായിട്ടുള്ള ഭഗവാൻ, ലോകസ്വരൂപിയായിട്ടുള്ള ഭഗവാന്റെ രൂപം കർമാവസാന സമയേ സ്മരണീയമാകൂ. ആർക്കാണ് കർമ്മം അവസാനിക്കുക, മുക്തിക്ക് അർഹത ഉണ്ടാവുക, അവർക്കേ തോന്നുള്ളൂ. പതിനാല് ലോകങ്ങളും വ്യാപിച്ച ഭഗവാന്റെ സ്വരൂപം മനസ്സിൽ കാണാറായ മുക്തി ഉണ്ടാവും. പക്ഷേ മുക്തിയെ സമയമായ കാണും, രണ്ടും ആവാം, രണ്ടും ഒന്ന് തന്നെ. എല്ലാവർക്കും ഈ സ്വരൂപം ഊഹിക്കാൻ പോലും സാധിക്കുന്നതല്ല. അതുകൊണ്ട് സർവേശ്വര, എൻ്റെ രോഗത്തെ രക്ഷിച്ചു മാറ്റി തരണമേ. തസ്യാന്തരാത്മപുഷേ വിമലാത്മനേതേ, ഉള്ളിലുള്ള ആ വിമലമായിട്ടുള്ള സ്വരൂപത്തോട് കൂടിയിട്ടുള്ള അങ്ങ് വാതാലയാധിപ നമോസ്തു നിരുന്ധിരോഗാൻ. അല്ലയോ സർവേശ്വര, പ്രകാരത്തിലുള്ള സ്വരൂപത്തോട് കൂടിയിട്ടുള്ള അങ്ങയുടെ ആ ഒരു സ്വരൂപം ഞാൻ എല്ലാ രോഗങ്ങളും ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാ മനസ്സിൽ കാണുന്നു. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.